മലയോര മേഖലയിലെ ഏറ്റവും വലിയ വസ്ത്ര വിപണന കേന്ദ്രമായ വേദിക വെഡിംഗ് സെന്റർ മുക്കത്ത് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. അരീക്കോട് റോഡിൽ മുക്കം പാലത്തിന് സമീപമാണ് വേദിക വെഡിംഗ് സെന്റർ പ്രവർത്തിക്കുന്നത്.
മലയോര മേഖലയിലെ ഏറ്റവും വലിയ വസ്ത്രവിപണന കേന്ദ്രമായ മുക്കത്തെ വേദിക വെഡ്ഡിംഗ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. അരീക്കോട് റോഡിൽ മുക്കം പാലത്തിന് സമീപം മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വേദിക വെഡ്ഡിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഗുണനിലവാരത്തോടൊപ്പം വമ്പിച്ച വിലക്കുറവും വേദികയിലുണ്ടാവുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. ഷോപ്പിന്റെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അത്യപൂർവമായിട്ടുള്ള കളക്ഷൻസ്, ഏറ്റവും പുതിയ നൂതനമായിട്ടുള്ള കളക്ഷൻസ്, ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡൽസ്, ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ഒക്കെ മുക്കത്തുകാർക്ക് പരിചയപ്പെടുത്തും.
മുക്കത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആവേശവും പ്രതീക്ഷയും പകർന്നുകൊണ്ടാണ് വേദിക കടന്നു വരുന്നത്. നേരത്തെ നടുവണ്ണൂരിലെ ഷോറൂമിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ എനിക്ക് സംബന്ധിക്കാൻ സാധിച്ചിരുന്നു. പിന്നെ ഈ വളരെ വിപുലമായ രീതിയിൽ ഇവിടെ മുക്കത്തുകാർക്ക് തുറന്നു കൊടുക്കാൻ വന്നതിൽ എനിക്കതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികളായ രണ്ടു പേർക്ക് അൻപതിനായിരം രൂപ വീതം സമ്മാനവും നൽകി.
വേദികയിൽ നിന്നും മുക്കത്ത് നിന്നും പോകുന്നത്. Congratulations to you, Nargis.
എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അർഹിച്ചിരുന്ന ഒരാൾ തന്നെയാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നർഗീസിന്റെ മുഖം കാണുമ്പോൾ നമുക്കത് അറിയാൻ.
ഇരിക്കുകയാണ് ഇപ്പോ.
അൻപതിനായിരം രൂപ ഇതാ.
ചടങ്ങിൽ Linto Joseph M L A, Mukkam നഗരസഭാ ചെയർമാൻ പി ടി ബാബു, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ, ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗംഗാധരൻ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് തുടങ്ങിയവരും സി കെ കാസിം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അലി അക്ബർ, സേവാമന്ദിർ ഡയറക്ടർ കാഞ്ചന കൊറ്റങ്ങൽ, ഇമ്പിച്ചലി, വേദിക വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ അഷ്റഫ് പുളിയനാട്, മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് ഫവാസ്, മുഹമ്മദ് ഫൈജാസ്, സിഇഒ ഷാനിൽ ജോനകശ്ശേരി, ഡയറക്ടർമാരായ ഇമ്പിച്ചി ഹാജി, ഷാഹുൽ ഓമശ്ശേരി, സുബീർ പുതിയടത്ത്, C V Jarshid, Asif, Jafar Kinalur, A K Shaji, Mehroof Manalodi, Abdul Jaleel എന്നിവരും പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കല്ലു മാത്തുവിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ബിസിനസ് ഡെസ്ക്, സി ടി വി പ്രാദേശിക വാർത്ത.